Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നൊരു അടിപൊളി പായസ റെസിപ്പിയാണ് കേട്ടോ. നമ്മളിത് എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ രുചി നമ്മുടെ വായിൽ നിന്ന് മാറിപ്പോവില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ കഴിച്ച് നോക്കാത്തൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഈ ഒരു പായസം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് വേണ്ടത് അരിപ്പൊടിയും ചെറുപയറുമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയും അര കപ്പ് ചെറുപയറും കൊണ്ടാണ് ഇതുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കണം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ചു വരട്ടെ. ഇനി ഇതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. വെള്ളം തിളച്ച് വരാൻ തുടങ്ങുമ്പോഴാണ് ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ വെള്ളം ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് വെള്ളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായി അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ വെള്ളം ഏറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് വെള്ളം ഡ്രൈ ആയി വരാം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചായി ആ വെള്ളത്തിന് പാകമായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ മാവ് വാട്ടിയെടുക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ്. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. മാവ് പാകത്തിന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ അരിപ്പൊടി ഒരു കപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, ഒരു മുക്കാൽ കപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു ചീനച്ചട്ടി സ്റ്റൗ ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അതിലേക്ക് അര കപ്പ് ചെറുപയർ ഇട്ട് കൊടുക്കുക. ചെറുപയർ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി ഇതിൻ്റെ ചെറുപയർ വറുക്കുമ്പോൾ ഒരു മണം വരുമല്ലോ, ആ പരുവായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചെറുപയറിൻ്റെ അളവ് കൂട്ടിയിട്ടോ കുറച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിൻ്റെ അളവിനാണ് അര കപ്പ് ചെറുപയർ പറഞ്ഞത്. നിങ്ങൾക്കതിൽ കൂടുതലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കൂടുതലാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ചെറുപയർ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. ഈ രീതിയിൽ വേണം ചെറുപയറാക്കി എടുത്ത്. ഇനി ഇതുപോലെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നമ്മൾ വാട്ടിയെടുത്ത അരിമാവുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിൽ കുറച്ച് നെയ്യൊക്കെ തടവി കൊടുത്ത ശേഷം നന്നായി സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്ക്ക് പകരം ഓയിൽ വേണമെങ്കിൽ ഓയിലാക്കി കൊടുക്കാം. നന്നായി കുഴച്ചെടുക്കണം. ഇപ്പോൾ ഈ ഒരു മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഈ രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഇതിന്ന് കുറച്ച് കുറച്ച് മാവ് എടുത്തിട്ട്
കയ്യിൽ വെച്ച് നല്ല തിന്നായിട്ട് തന്നെ ഉരുട്ടിയെടുക്കുക. അധികം കട്ടിയില്ലാത്ത രീതിയിൽ ആക്കിയെടുക്കുക. ഇതുപോലെ കൈവച്ച് ഉരുട്ടി ഈ രീതിയിൽ ആക്കിയെടുക്കുക. ഈ ഒരു മാവ് മുഴുവനായിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക.
എന്നിട്ടത് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു മുറം എടുക്കുക, പ്ലാസ്റ്റിക്കിൻ്റെ മുറോ അല്ല ഇനിയിപ്പോൾ ന്യൂസ് പേപ്പറോ അതായാലും മതി. അതിലേക്ക് നമ്മൾ വറുത്തെടുത്ത ചെറുപയർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അമ്മിൻ്റെ കുഴവുണ്ടാവില്ലേ, അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ വേറെയായി വരും.
ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചെറുപയർ പരിപ്പ് കൊണ്ട് ഉണ്ടാക്കിയ പോരെന്ന്. ഈ ഒരു പായസത്തിൻ്റെ ശരിക്കും ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇതിലാണ് ശരിക്കും ഈ ഒരു പായസത്തിൻ്റെ ടേസ്റ്റ് ഉള്ളത്. നമ്മൾ ചെറുപയർ പരിപ്പ് വെക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഇങ്ങനെ കഴിക്കാനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ രീതി തന്നെ കാണിച്ചു തന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുപയർ പരിപ്പ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാം. ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് ഉരുട്ടി ഈ രീതിയിലാക്കി ചേറി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയെടുത്ത ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഒരു നാലഞ്ച് വിസിൽ വേണ്ടി വന്നു കേട്ടോ അത് വെന്ത് കിട്ടാനായിട്ട്. വെന്ത് നന്നായിട്ട് ഉടഞ്ഞ് വരാത്ത രീതിയിൽ വേണം ആക്കിയെടുക്കാനായിട്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെന്ത് കിട്ടാനായിട്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഈ ഒരു പായസത്തിന് വേണ്ട ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചിട്ടൊക്കെ ശർക്കര എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ മാവെല്ലാതും ഈ രീതിയിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇഡലി പാത്രത്തിലേക്ക് ഞാൻ വാഴയില വെച്ചിട്ടാണ് ഇത് ആവി കയറ്റി എടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ പാത്രം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അതിൽ ലേശം വെളിച്ചെണ്ണ ഓയിലോ ഒന്ന് തടവി കൊടുത്ത ശേഷം വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് മാവ്. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്ത ശേഷം ഇതൊന്ന് ഒരു പാത്രത്തിൽ ഇട്ടിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പോൾ അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാനിത് ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരവിയെടുത്തതാണ്. പലരും പല രീതിയിലായിരിക്കും ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുക്കാറ്. ഞാൻ എടുക്കുന്ന ഒന്നാം പാലൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഇതിൽ ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊന്ന് തെളിച്ച് കൊടുക്കുക. എന്നിട്ട് തേങ്ങ നന്നായി കൈ വെച്ചിട്ട് തിരുമ്മി കൊടുക്കുക. അതിനുശേഷം കൈ വെച്ച് നന്നായി പിഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് തേങ്ങാപ്പാൽ മാത്രം പിഴിഞ്ഞെടുക്കുക.
അപ്പോൾ ഇത്രയാണ് നമുക്ക് ഒരു തേങ്ങ ചിരവിയിട്ട് അതിൽ നിന്ന് കിട്ടിയ ഒന്നാം പാല്. ഞാനിപ്പോൾ അത് കൈവച്ച് പിഴിഞ്ഞിട്ട് ഒരു അരിപ്പയിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. അതിപ്പോൾ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു ബൗളിലേക്ക് ഞാൻ ഒഴിച്ച് കാണിച്ചു തരാം. ഇതാണ് കട്ടിക്ക് കിട്ടുന്ന ഒന്നാം പാല് കേട്ടോ. ഇനി ഈ പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പീര മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അര കപ്പ് അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അത് അരിപ്പ വെച്ച് അരിച്ചെടുക്കുക. അത് വീണ്ടും മിക്സിൻ്റെ ജാറിലേക്ക് ആ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ട് ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി അടിച്ചെടുക്കുക. അങ്ങനെയാണ് മൂന്നാം പാലാക്കി എടുക്കുന്നത്. ഇപ്പോൾ മൂന്നാം പാലും രണ്ടാം പാലും ഒന്നാം പാലും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടാണ് മൂന്നാം പാൽ ഉണ്ടാവുക. പിന്നെ കുറച്ച് തിക്കായിട്ട് രണ്ടാം പാലും നന്നായി തിക്കായിട്ടുള്ളത് മൂന്നാം പാലുമാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ തേ പായസത്തിന് തേങ്ങാപ്പാൽ ആക്കിയെടുക്കുന്നത്. പലരും പല രീതിയിലായിരിക്കും. അപ്പം ഞാൻ എടുക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മൾ മാവ് വേവിക്കാൻ വേണ്ടി വെച്ചത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മൂടി തുറന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറുപയർ വേവിക്കാൻ വേണ്ടിയിട്ടത് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം ആയി കിട്ടാനായിട്ട്. ഇനി നമുക്ക് പായസം വെക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഇതുപോലെ ഒരു ഉരുളിയിലാണ് ഞാൻ വെക്കുന്നത്. ഇതിലേക്ക് ആദ്യം തന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ വേവിച്ചെടുത്ത ചെറുപയർ ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുപയറും അതിൽ വെന്ത് വന്ന ആ വെള്ളത്തോടെ തന്നെയാണ് ഞാൻ ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ആ നെയ്യ് ചേർത്തിട്ട് ചെറുപയർ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പായസത്തിന് നല്ല ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്നാം പാലാണ് ഞാനിപ്പോൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുകാൻ വേണ്ടി വെക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ, ഫ്ലെയിം കമ്മിയാക്കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കര ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ശർക്കര ഉരുക്കിയെടുക്കുമ്പോൾ വെള്ളം കുറച്ചിട്ട് വേണം ഉരുക്കിയെടുക്കാനായിട്ട്, അധികം വെള്ളം ചേർക്കരുത്. അപ്പോൾ ദാ മൂന്നാം പാലും ശർക്കരയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ചെറുപയർ വേവിക്കുമ്പോൾ നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട. ഇനിയിപ്പോൾ നിങ്ങൾ ചെറുപയർ വേവിക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി രണ്ടാം പാൽ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി രണ്ടാം പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരണം. പായസം ഒരിക്കലും വെള്ളം പോലെ ആക്കിയെടുക്കരുത്, കട്ടിക്ക് വേണം ആക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവിയിൽ വേവിച്ചെടുത്ത മാവുണ്ടല്ലോ, അത് ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഏലക്ക ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്നാല് ഏലക്ക നന്നായിട്ടൊന്ന് ചതച്ചിട്ട് കൈ വെച്ച് നന്നായി ഒരതിയിട്ടാണ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായി തിളച്ച് കുറുകി വരട്ടെ. ഇപ്പോൾ ഇതാ മൂന്നാം പാലും രണ്ടാം പാലും ചേർത്ത് നന്നായിട്ടൊന്ന് പായസം കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഈ ഒരു തിക്കിലാണ് ആയി വരേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് മുഴുവനായിട്ട് ഒന്നാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാല് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അധികം നേരം നമ്മൾ പായസം തിളപ്പിക്കരുത്. ഒന്ന് രണ്ട് പ്രാവശ്യം തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതൊന്ന് ചൂടാറുമ്പോഴാണ് പായസത്തിന് തിക്ക് കൂടുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്തിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഇതാ ഒന്നാം പാല് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പായസം നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. ഇപ്പോൾ ഇതാ പായസം നന്നായി ചൂടാറിയ ശേഷം കുറുകി തിക്കായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഈ ഒരു രീതിയിലാവുമ്പോഴാണ് ഈ പായസം കഴിക്കുക അടിപൊളി ടേസ്റ്റ്. ഇനി നിങ്ങൾക്കിതൊന്ന് വേണമെങ്കിൽ തണുപ്പിച്ചിട്ട് വേണമെങ്കിലും അങ്ങനെയും കഴിക്കാം, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കപ്പ് പച്ചരിയും ചെറുപയറും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലുള്ള പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.